മാലിന്യ സംസ്കരണത്തിൽ ഇരട്ടയാർ മാതൃകയാക്കാൻ വണ്ണപ്പുറം ഗ്രാമപഞ്ചായത്ത്. ഹരിത കേരള മിഷന്റെ മാതൃകാ പൈലറ്റ് പഞ്ചായത്താണ് ഇരട്ടയാർ. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇരട്ടയാർ സന്ദർശിച്ച് മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ പഠനവിധേയമാക്കി.
മാലിന്യ സംസ്കരണ രംഗത്ത് ഇരട്ടയാർ നേടിയിട്ടുള്ള വിജയം കണ്ടു മനസ്സിലാക്കുന്നതിനും മാതൃകയാക്കുന്നതിനും വേണ്ടിയിട്ടാണ് വണ്ണപ്പുറം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പഠനയാത്ര നടത്തുകയും മാതൃകാ പദ്ധതികൾ കണ്ട് മനസ്സിലാക്കുകയും ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ഭരണസമിതി അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്നിവരാണ് സന്ദർശന സംഘത്തിൽ ഉണ്ടായിരുന്നത്. ഇരട്ടയാറിലെ ആധുനിക MRF, model ചില്ല് മാലിന്യ കേന്ദ്രം, ജൈവ മാലിന്യ സംസ്കരണ പ്ലാന്റ്, ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ എന്നിവയാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും അദ്ദേഹത്തിനൊപ്പമുള്ള സംഘവും നേരിട്ട് കണ്ട് മനസ്സിലാക്കിയത്. സംസ്ഥാനത്ത് തന്നെ ഏറെ ശ്രദ്ധേയമായിട്ടുള്ള ഹരിതകർമ്മസേനയും മികച്ച മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന പഞ്ചായത്തും ഹരിത കേരള മിഷന്റെ മാതൃകാ പൈലറ്റ് പഞ്ചായത്ത് കൂടിയാണ് ഇരട്ടയാർ. സംസ്ഥാനത്ത് തന്നെ ഏറെ ശ്രദ്ധ നേടിയിട്ടുള്ള ഹരിതകർമ്മസേനയാണ് ഇവിടെയുള്ളത്. മികച്ച മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളാണ് ഗ്രാമപഞ്ചായത്ത് കാഴ്ചവെക്കുന്നത്. സംസ്ഥാന സർക്കാരിൽ നിന്നും മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും വരും ദിവസങ്ങളിൽ കൂടുതൽ പേർ ഇരട്ടയാർ സന്ദർശനം നടത്തി പഠനം നടത്തുമെന്നും പഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കി.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. 7990 രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് 5 ഇയർ വാറന്റിയോട് കൂടി. 8900 രൂപയ്ക്ക് 3 ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ 6900 രൂപയ്ക്ക് 2 ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിട്ടിലൻ ക്വാളിറ്റിയിൽ. ഇതൊന്നും കൂടാതെ 3 ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ 2 ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് 5000 രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും 12,000 രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ 50% ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്. 13,500 രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ 10,400-ന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ. എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ. പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. EMI available ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്. അപ്പൊ ലൊക്കേഷൻ മറക്കണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.